മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT. സ്കൂൾ പാഠഭാഗങ്ങൾ ലളിതമായ ചോദ്യോത്തര രൂപത്തിൽ അവതരിപ്പിക്കുന്ന ക്ലാസ്സാണിത്. അധിക വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ക്ലാസ് തയ്യാറാക്കിയത്. പരീക്ഷകളെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ കുട്ടികൾക്ക് ഏറെ സഹായകരമായിരിക്കും ഈ ക്ലാസ് എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഏഴാം ക്ലാസ് സോഷ്യൽ സയൻസിലെ അധ്യായം നാല് അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്ന പാഠഭാഗമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്ന്, അരികുവൽക്കരണം അഥവാ പാർശ്വവൽക്കരണം എന്ന് പറയുന്നത് എന്തിനെയാണ്? ഉത്തരം: തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്ന പ്രക്രിയയെ. പ്രകൃതി ദുരന്തങ്ങൾ, മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ, കുടിയൊഴിപ്പിക്കൽ, ജാതി മത ഗോത്ര ലിംഗ പദവികളിലെ വ്യത്യാസം എന്നിവ അരികുവൽക്കരണത്തിന് കാരണമാകുന്നു. രണ്ട്, സമൂഹത്തിൽ അരികുവൽക്കരണം നേരിടുന്ന പ്രധാന വിഭാഗങ്ങൾ ഏവ? ഉത്തരം: സ്ത്രീകൾ, ട്രാൻസ്ജെൻഡറുകൾ, ദളിതർ, ഗോത്രവിഭാഗക്കാർ, ന്യൂനപക്ഷങ്ങൾ, ദാരിദ്ര്യം നേരിടുന്നവർ, അഭയാർത്ഥികൾ, ഭിന്നശേഷിക്കാർ, ജയിൽ മോചിതർ തുടങ്ങിയവർ. മൂന്ന്, ഊരൂട്ടമ്പലം കലാപത്തിന് നേതൃത്വം നൽകിയതാര്? ഉത്തരം: അയ്യങ്കാളി. നാല്, ഊരൂട്ടമ്പലം കുടിപ്പള്ളിക്കൂടത്തിലേക്ക് അയ്യങ്കാളി പഠിക്കാൻ കൂട്ടിക്കൊണ്ടുപോയ ദളിത് ബാലികയുടെ പേരെന്ത്? ഉത്തരം: പഞ്ചമി. അഞ്ച്, ഊരൂട്ടമ്പലം സർക്കാർ യു പി സ്കൂളിന്റെ പുതിയ പേരെന്ത്? ഉത്തരം: അയ്യങ്കാളി പഞ്ചമി സ്മാരക ഗവൺമെന്റ് യു പി സ്കൂൾ. ആറ്, ഊരൂട്ടമ്പലം കലാപം നടന്ന ജില്ല ഏത്? ഉത്തരം: തിരുവനന്തപുരം.
ഏഴ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം മുടിപ്പുല്ല് കുരുപ്പിക്കുമെന്ന് ആഹ്വാനം ചെയ്തതാര്? ഉത്തരം അയ്യങ്കാളി. എട്ട്. അധസ്ഥിതരുടെ പടത്തലവൻ എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാര്? ഉത്തരം അയ്യങ്കാളി. ഒൻപത്. പുലയ സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം അയ്യങ്കാളി. പത്ത്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചതാരാണ്? ഉത്തരം അയ്യങ്കാളി. പൊതുനിരത്തിലൂടെ യാത്ര ചെയ്യാൻ പുലയരെ അനുവദിക്കാത്ത ഉയർന്ന ജാതിക്കാരെ വെല്ലുവിളിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തി. പതിനൊന്ന്. കല്ലുമാല സമരമെന്നും അറിയപ്പെടുന്ന പെരിനാട് ലഹളയ്ക്ക് നേതൃത്വം നൽകിയതാര്? ഉത്തരം അയ്യങ്കാളി. പന്ത്രണ്ട്. കേരളീയ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. പതിമൂന്ന്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന സന്ദേശമുയർത്തിയതാര്? ഉത്തരം ശ്രീനാരായണ ഗുരു. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം പ്രചരിപ്പിച്ചത് ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രധാനപ്പെട്ട ചില വചനങ്ങൾ. ഒന്ന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. രണ്ട്, മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. മൂന്ന്, ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത്.
പതിനഞ്ച്. ജനനവും മരണവും അവധി ദിവസമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഏക നവോത്ഥാന നായകനാര്? ഉത്തരം ശ്രീനാരായണ ഗുരു. പതിനാറ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം എവിടെ? ഉത്തരം ചെമ്പഴന്തി, തിരുവനന്തപുരം. പതിനേഴ്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത് ഏതു വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട്. പതിനെട്ട്. കേരള സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാര്? ഉത്തരം കുര്യാക്കോസ് ഏലിയാസ് ചവറ. പത്തൊൻപത്. സൗജന്യ വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നതിനായി പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്ന ആശയം മുന്നോട്ട് വെച്ച നവോത്ഥാന നായകൻ ആര്? ഉത്തരം കുര്യാക്കോസ് ഏലിയാസ് ചവറ. ഇരുപത്. ഉച്ചഭക്ഷണത്തിനായി വിദ്യാലയങ്ങളിൽ ചാവറയച്ചൻ ആരംഭിച്ച സംരംഭമേത്? ഉത്തരം പിടിയരി സമ്പ്രദായം. ഇരുപത്തിയൊന്ന്. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകം ഒന്ന് മനുഷ്യന് എന്ന് പറഞ്ഞ നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം വൈകുണ്ഠ സ്വാമികൾ. ഇരുപത്തിരണ്ട്. വേല ചെയ്താൽ കൂലി കിട്ടണമെന്ന മുദ്രാവാക്യമുയർത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഉത്തരം വൈകുണ്ഠസ്വാമികൾ. ഇരുപത്തിമൂന്ന്. ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ വെൺനീചന്റെ ഭരണമെന്നും തിരുവിതാംകൂർ രാജാവിനെ അനന്തപുരിയിലെ നീചനെന്നും വിശേഷിപ്പിച്ചതാര്? ഉത്തരം വൈകുണ്ഠസ്വാമികൾ.
ഇരുപത്തിനാല്. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കുമായി ഉപയോഗിക്കാൻ വൈകുണ്ഠസ്വാമികൾ നിർമ്മിച്ച കിണർ ഏത്? ഉത്തരം മുന്തിരിക്കിണർ. ഇരുപത്തിയഞ്ച്. കാവി ധരിക്കാത്ത സന്യാസി എന്നറിയപ്പെട്ടതാര്? ഉത്തരം ചട്ടമ്പി സ്വാമികൾ. ഇരുപത്തിയാറ്. സർവ വിദ്യാധിരാജൻ എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാര്? ഉത്തരം ചട്ടമ്പി സ്വാമികൾ. ഇരുപത്തിയേഴ്. ചട്ടമ്പി സ്വാമികളുടെ ജന്മദിനമായ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് കേരളത്തിൽ എന്ത് ദിനമായി ആചരിക്കുന്നു? ഉത്തരം ജീവകാരുണ്യ ദിനം. ഇരുപത്തിയെട്ട്. കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഇരുപത്തിയൊൻപത്. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനാര്? ഉത്തരം വക്കം അബ്ദുൽ ഖാദർ മൗലവി. മുപ്പത്. കുമാരഗുരുദേവൻ എന്നറിയപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഉത്തരം പൊയ്കയിൽ യോഹന്നാൻ. മുപ്പത്തിയൊന്ന്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചതാര്? ഉത്തരം പൊയ്കയിൽ യോഹന്നാൻ. മുപ്പത്തിരണ്ട്. കേരള ലിങ്കൺ എന്നറിയപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവാര്? ഉത്തരം പണ്ഡിറ്റ് കെ പി കറുപ്പൻ. മുപ്പത്തിമൂന്ന്. കൊച്ചി രാജാവ് കവിതിലക പട്ടം നൽകിയ നവോത്ഥാന നായകനാര്? ഉത്തരം പണ്ഡിറ്റ് കെ പി കറുപ്പൻ.
മുപ്പത്തിനാല്. ബിരുദം നേടിയ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ മലയാളി വനിത ആര്? ഉത്തരം ദാക്ഷായണി വേലായുധൻ. മുപ്പത്തിയഞ്ച്. ദളിത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര്? ഉത്തരം ജ്യോതി റാവു ഫൂലെ. മുപ്പത്തിയാറ്. സത്യശോധക് സമാജ് എന്ന സംഘടന സ്ഥാപിച്ചതാര്? ഉത്തരം ജ്യോതി റാവു ഫൂലെ. മുപ്പത്തിയേഴ്. ഇന്ത്യൻ സാമൂഹിക വിപ്ലവത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നതാരെ? ഉത്തരം ജ്യോതി റാവു ഫൂലെ. ഇന്ത്യയുടെ ബുക്കർ ടി വാഷിംഗ്ടൺ എന്നും ജ്യോതി റാവു ഫൂലെ അറിയപ്പെടുന്നു. മുപ്പത്തിയെട്ട്. പെൺകുട്ടികൾക്കായി ഇന്ത്യയിൽ ആദ്യമായി വിദ്യാലയം സ്ഥാപിച്ചത് എവിടെയാണ്? ഉത്തരം പൂനെ. മുപ്പത്തിയൊൻപത്. കൃഷിക്കാർക്കും തൊഴിലാളികൾക്കുമായി നിശാ പാഠശാലകൾ സ്ഥാപിച്ച മഹാരാഷ്ട്രയിൽ നിന്നുള്ള വനിതാ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ഉത്തരം സാവിത്രിബായ് ഫൂലെ. നാൽപ്പത്. സാവിത്രിബായ് ഫൂലെയുടെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റി ഏത്? ഉത്തരം പൂനെ യൂണിവേഴ്സിറ്റി. നാൽപ്പത്തിയൊന്ന്. സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാരാണ്? ഉത്തരം പെരിയൂർ ഇ വി രാമസ്വാമി നായ്ക്കർ. അദ്ദേഹത്തിന്റെ പൂർണ്ണനാമം ഈറോഡ് വെങ്കടപ്പ രാമസ്വാമി എന്നാണ്. അദ്ദേഹം ആരംഭിച്ച വാരികയാണ് കുടി അരശ്. നാൽപ്പത്തിരണ്ട്. ഇന്ത്യയിലെ ഗോത്രമനുഷ്യരുടെ തനത് ജീവിതത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടി പ്രവർത്തിച്ച ബ്രിട്ടീഷ് വംശജനായ നരവംശാസ്ത്രജ്ഞൻ ആരാണ്?
ഉത്തരം വെറിയർ എൽവിൻ. നാൽപ്പത്തിമൂന്ന്. ഇന്ത്യൻ സംസ്കാരങ്ങളെക്കുറിച്ച് പഠിച്ച തൃശൂർ സ്വദേശിയായ നരവംശശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഡോക്ടർ എ അയ്യപ്പൻ. കേരളത്തിലെ ഈഴവ ഗോത്ര സമുദായങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് സമഗ്ര സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് ഡോക്ടർ എ അയ്യപ്പൻ. നാൽപ്പത്തിനാല്. മികച്ച ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ഗോത്രവിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ വ്യക്തി ആര്? ഉത്തരം നഞ്ചിയമ്മ. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ ഇരുള ഗോത്രവിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയാണ് നഞ്ചിയമ്മ. നാൽപ്പത്തിയഞ്ച്. മലയാള നാടക ചലച്ചിത്ര അഭിനേത്രിയായ നിലമ്പൂർ ഐഷയുടെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം ജീവിതത്തിന്റെ അരങ്ങ്. നാൽപ്പത്തിയാറ്. ബാലവിധവകളുടെ പുനരധിവാസത്തിനായി പണ്ഡിത രമാഭായി പൂനെയിൽ ആരംഭിച്ച സ്ഥാപനമേത്? ഉത്തരം മുക്തി മിഷൻ. നാൽപ്പത്തിയേഴ്. വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ മലയാളി വനിത ആര്? ഉത്തരം ഡോക്ടർ പുന്നൻ ലൂക്കോസ് അഥവാ doctor Mary Punnen Lukose. Doctor Mary Punnen Lukose വൈദ്യശാസ്ത്ര ബിരുദം നേടിയത് എവിടെ നിന്ന്? ഉത്തരം ലണ്ടൻ യൂണിവേഴ്സിറ്റി. നാൽപ്പത്തിയൊൻപത്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യ വനിതാ പ്രതിനിധി ആരായിരുന്നു? ഉത്തരം ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ്. അൻപത്. കേരളത്തിലെ തലശ്ശേരിയിൽ ജനിച്ച ലോകപ്രശസ്തയായ സസ്യശാസ്ത്രജ്ഞ ആര്? ഉത്തരം ഇ കെ ജാനകി അമ്മാൾ.
അൻപത്തിയൊന്ന്. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യ ഡയറക്ടർ ജനറൽ ആരായിരുന്നു? ഉത്തരം ഇ കെ ജാനകി അമ്മാൾ. അൻപത്തിരണ്ട്. ഇ കെ ജാനകി അമ്മാളിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ച വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ്. അൻപത്തിമൂന്ന്. മൊത്തം ജനസംഖ്യയിൽ എണ്ണത്തിൽ കുറവുള്ള വിഭാഗങ്ങൾ എന്നർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദമേത്? ഉത്തരം ന്യൂനപക്ഷം അഥവാ മൈനോറിറ്റി. അൻപത്തിനാല്. ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം പാസാക്കിയ വർഷമേത്? ഉത്തരം രണ്ടായിരത്തി പതിനാറ്. രണ്ടായിരത്തി പതിനേഴിൽ നിയമം നിലവിൽ വന്നു. അൻപത്തിയഞ്ച്. ഭിന്നശേഷിയുള്ള അത്ലറ്റുകൾ മത്സരിക്കുന്ന അന്താരാഷ്ട്ര കായിക മത്സരമായ പാരാലിമ്പിക്സിന് തുടക്കം കുറിച്ച വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട്. അൻപത്തിയാറ്. ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്ന അംബേദ്കർ ജനിച്ചതെപ്പോൾ? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഏപ്രിൽ പതിനാല്. മഹർ എന്ന ദളിത് വിഭാഗത്തിലാണ് ആധുനിക മനു എന്നും അറിയപ്പെടുന്ന അംബേദ്കർ ജനിച്ചത്. അൻപത്തിയേഴ്. അംബേദ്കറുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ജ്യോതി റാവു ഫൂലെ. അൻപത്തിയെട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ അംബേദ്കർ പുറത്തിറക്കിയ വാരിക ഏത്? ഉത്തരം മൂഖ് നായക്. അൻപത്തിയൊൻപത്. അംബേദ്കർ അന്തരിച്ചതെപ്പോൾ? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഡിസംബർ ആറ്.
അറുപത്. അംബേദ്കറുടെ സമാധി സ്ഥലം അറിയപ്പെടുന്നത് എപ്രകാരം? ഉത്തരം ചൈത്യഭൂമി, മുംബൈയിൽ. അറുപത്തിയൊന്ന്. ട്രാൻസ്ജെൻഡർ വ്യക്തി എന്നാൽ എന്താണ്? ഉത്തരം ട്രാൻസ്ജെൻഡർ വ്യക്തി എന്നാൽ ജനന സമയത്ത് ആ വ്യക്തിക്ക് നൽകിയിട്ടുള്ള ലിംഗപദവിയുമായി പൊരുത്തപ്പെടാത്ത വ്യക്തി എന്നാണ് അർത്ഥമാക്കുന്നത്. ഇതിൽ ട്രാൻസ് പുരുഷനും ട്രാൻസ് സ്ത്രീയും ഉൾപ്പെടും. അറുപത്തിരണ്ട്. ജാതി വിവേചനം, അയിത്തം എന്നിവയ്ക്കെതിരെ ഭരണഘടനയിൽ പരാമർശിക്കുന്ന ആർട്ടിക്കിളുകൾ ഏവ? ഉത്തരം ആർട്ടിക്കിൾ പതിനാല്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തിയൊൻപത്, മുപ്പത്, നാൽപ്പത്താറ് തുടങ്ങിയവ. ആർട്ടിക്കിൾ പതിനാല് നിയമത്തിനു മുന്നിലും നിയമ സംരക്ഷണത്തിലും സമത്വം ഉറപ്പു നൽകുന്നു. ആർട്ടിക്കിൾ പതിനഞ്ച് ജാതി, മതം, വംശം, ലിംഗം, ജനനസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിവേചനം പാടില്ല എന്ന് പറയുന്നു. ആർട്ടിക്കിൾ പതിനേഴ് അയിത്ത നിർമ്മാർജ്ജനത്തെക്കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ ഇരുപത്തിയൊൻപത് ന്യൂനപക്ഷങ്ങളുടെ പ്രത്യേക അവകാശ സംരക്ഷണത്തെക്കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ മുപ്പത് ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുവാനുള്ള അവകാശത്തെക്കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ നാൽപ്പത്തിയാറ് പട്ടികജാതി, പട്ടികവർഗം, മറ്റു ദുർബല വിഭാഗങ്ങൾ എന്നിവരുടെ വിദ്യാഭ്യാസപരവും സാമ്പത്തികവുമായ താൽപ്പര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് പറയുന്നു.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.